പ്രിയമുള്ളവരെ, വീണ്ടും നമുക്കൊരു പ്രഭാതം നമ്മുടെ മുന്നിൽ ആഗതമായിരിക്കുന്നു. എനിക്കിന്ന് നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് വാക്കുകളുടെ പ്രസക്തിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളിൽ മിക്ക ആൾക്കാരും ഭാഷാപരമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സംസാരിക്കാൻ പറ്റാത്തവർ അവരുടേതായ രീതിയിൽ ആശയവിനിമയം ചെയ്യുന്നുണ്ട്. പക്ഷെ വാക്കുകൾ പലപ്പോഴും നമ്മെ ഉയരത്തിലേക്കും അധോഗതിയിലേക്കും എത്തിക്കാൻ സഹായിക്കുന്ന ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. കാരണം വാക്കുകളെ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ നമുക്കറിയാം, അവിടെയാണ് എല്ലാ കലാമിറ്റികളും വരുന്നത്. പരസ്പരം ശത്രുതയും പോരും വെറുപ്പും കേസും വഴക്കും വക്കാണത്തും ഒക്കെ വരുന്നത് അതാണ്. ഒരു വാക്ക് പിഴച്ചാൽ മതി. നമ്മൾ അവരോട് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു വാക്ക് അദ്ദേഹത്തിന് മനസ്സിലാവാതെ തെറ്റിദ്ധരിച്ചാലും മതി. ചില സമയം നമ്മൾ പറഞ്ഞത് ആയിരിക്കില്ല അദ്ദേഹം മനസ്സിലാക്കിയത്. അങ്ങനെ പല പ്രശ്നങ്ങളും വരാം തെറ്റിദ്ധാരണയിലൂടെ, മുൻവിധിയിലൂടെ. അതെന്നെ തന്നെ ഓർത്ത് അദ്ദേഹം കളിയാക്കിയതാണെന്ന് അപ്പോൾ അമർഷം വരും. നമുക്കറിയില്ല ഇതെന്താണെന്ന്. ജീവിതം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എവിടെയായാലും എപ്പോഴായാലും സരസ്വതി കടാക്ഷം, നമ്മുടെ വാക്കുകൾ നാവ് പിഴച്ചാൽ തീർന്നു. നമുക്ക് കാണുന്നില്ല ഇന്ന് സോഷ്യൽ മീഡിയയിലുകളൊക്കെ വലിയ വലിയ നേതാക്കന്മാർക്ക് പോലും നാവ് പിഴച്ചു പോകുന്നുണ്ട്. വാക്കുകൾ പറയുമ്പോൾ തെറ്റിപ്പോകുന്നു. അതിനുവേണ്ടി അത്രമാത്രം കോലാഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അറിയാം, നോക്കൂ, വാക്കുകളുടെ വെറും വാക്കുകളാണ് അവിടെ. അവിടെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വാക്കുകൾക്ക് അത്രയധികം പ്രാധാന്യം കൽപ്പിച്ചു നമ്മൾ. നമുക്ക് ചില കാര്യങ്ങളൊക്കെ അപ്പം മറക്കാൻ, ഡിലീറ്റ് ചെയ്യാം. അവരുടെ അബോധതലത്തിൽ ബോധപൂർവം പറഞ്ഞായിരിക്കില്ല പലപ്പോഴും. അവരും അബോധതലത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ പിച്ചും പെയ്യും പറയും പോലെ പറഞ്ഞു പോയി. നമ്മളത് ഏറ്റെടുത്തു. നമ്മൾ ഉറക്കമാണ് കിടുന്നത്. അവരതൊന്നും ചിന്തിക്കാൻ പോകുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞു പോയല്ലോ. എത്രയോ പേരങ്ങനെ പലതിലും കെണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട്, വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് കുടുംബത്തിലായാലും ഓഫീസിലായാലും സമൂഹത്തിലായാലും എവിടെയായാലും. Words can kill and heal എന്നാണ് ഒരു മഹാൻ പറഞ്ഞിട്ടുള്ളത്. വാക്കുകൾക്ക് കൊല്ലുവാനും ഹീൽ ചെയ്യാനും കഴിയും. വാക്കോളം വലുതല്ല ഭൂമിയുമെന്ന് കുഞ്ഞുണ്ണി മാഷും പറഞ്ഞു പോയി. അപ്പോൾ വാക്കുകളുടെ പ്രസക്തിയാണ് അവിടെ. വാക്കുകൾ ശബ്ദമാണ് സംഗീതമായി മാറുന്നത്. ഈ വാക്ക് തന്നെയാണ് ഗാനമായി മാറുന്നത്. അതിന് താളവും ശ്രുതിയും ഉണ്ടാകുമ്പോൾ അത് ഗാനമായി മാറുന്നു. മറ്റുള്ളവർക്ക് കേൾക്കുവാൻ കാതിന് സുഖകരമായ അനുഭൂതിയിലേക്ക് നയിക്കുന്നു. എല്ലാം വാക്കുകളാണ്, ശബ്ദമാണ്. അത് മധുരമായി നമുക്ക് പ്രയോഗിക്കുവാൻ കഴിയുമാറാകട്ടെ. പലപ്പോഴും പിഴകളൊക്കെ സംഭവിക്കാം. അപ്പോൾ നമുക്കൊരു ആയുധമേ ഉള്ളൂ, സോറി പറയുക. തെറ്റുകൾ പറ്റാത്ത ആരും ഇന്നോളം ഭൂമിയിൽ ജീവിച്ച് മരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ സോറി പറയാം, തെറ്റിപ്പറ്റിപ്പോയി.
അറിയാതെ പറ്റിപ്പോയതാണ്, പ്രശ്നം തീർന്നു. ഒരു ചായ കുടിച്ച് തീർക്കേണ്ട പ്രശ്നമേ മിക്കവാറും ഉള്ളൂ സാറേ. പക്ഷെ പലപ്പോഴും മനുഷ്യൻ അവൻ്റെ ഈഗോ, അഹംബോധം അവനെ അതിനനുവദിക്കില്ല. പോരാട്ടം തന്നെയാണ്. അതിൻ്റെ ദുരന്ത ഫലം എവിടെയാണ് എത്തിക്കുന്നത്? സംഘർഷത്തിൽ, മാനസിക സംഘർഷത്തിലെത്തും. ഉറക്കം നഷ്ടപ്പെടും, എപ്പോഴും പേടിച്ച് ജീവിക്കേണ്ടി വരും, അസ്വസ്ഥത, വല്ല കാര്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വളരെ വാക്കുകളൊക്കെ പ്രയോഗിക്കുമ്പോൾ വളരെ സാന്ത്വനമായി, മധുരമായി, റെസ്പെക്റ്റോടുകൂടി പ്രയോഗിക്കുവാൻ നിങ്ങൾ പരിശീലിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.